നമസ്കാരം. നാളത്തെ promo യിൽ മുട്ടനടിയാണ്. ആരൊക്കെ? ജാസ്മിനും ജിന്റോയും തമ്മിൽ മുട്ടനടിയാണ്. ജിന്റോ പൊളിച്ചടുക്കുന്നുണ്ട്. ആരെ? ജാസ്മിനെ. മറ്റൊന്നുമല്ല, അവൻ പോയതിൻ്റെ സന്തോഷം നിന്റെ മുഖത്ത് കാണാൻ കഴിയുന്നുണ്ട് എന്നാണ് ജിന്റോ പറയുന്നത്. ആരെ? ഗബ്രി പോയതിൻ്റെ സന്തോഷം നിന്റെ മുഖത്ത് കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ കുറച്ച് പതറിപ്പോകുന്ന ജാസ്മിനെയാണ് നമുക്ക് കാണുന്നത്. നീ കാരണമാണ് അവൻ ഇവിടുന്ന് പുറത്തായത്, നീ കാരണമാണ് അവൻ ഇവിടുന്ന് പുറത്തായതെന്ന് നമ്മുടെ ജിന്റോ തുറന്നടിച്ച് പറയുന്നു. അവിടെ ജാസ്മിൻ പറയുന്നുണ്ട്, നീ വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പറ, നീ എൻ്റെ കാര്യം പറ, നീ എന്തിനീ ഈ പറയുന്ന ഗബ്രിയുടെ കാര്യം എടുത്തിടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നല്ലൊരു അടി പൊട്ടുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ കണ്ടു, ചിലപ്പോഴൊക്കെ അവളുടെ സന്തോഷം തോന്നിയതുപോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. ആ എവിക്റ്റായ സമയത്ത് അല്ലേ, നമ്മുടെ ഗബ്രി എവിക്റ്റായ സമയത്ത് അവളുടെ ഒരു ആക്ടിങ്ങും കാര്യങ്ങളായിട്ടൊക്കെയാണ് നമുക്ക് തോന്നിയത്. അപ്പോൾ അതൊക്കെ തുറന്നടിച്ചുകൊണ്ട് ജിന്റോ പറയുന്നുണ്ട്, നീയാണ് കാരണം, നിനക്ക് നല്ല സന്തോഷം നമുക്ക് കാണാൻ സാധിക്കുന്നു, നീ ഒറ്റ ഒരുത്തിയാണ് അവൻ ഇവിടെ പുറത്താകാൻ കാരണം എന്ന് ജിന്റോ തുറന്നടിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.